Anand Sreebala ഇപ്പൊ ദാ കണ്ടു വന്നേ ഉള്ളൂ, കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നതാണ്. നമ്മുടെ തിങ്കളാഴ്ച നിശ്ചയത്തിലെ കുവൈറ്റ് വിജയനെ അവതരിപ്പിച്ച മനോജ് കെ യു, അദ്ദേഹമാണ് ഈ കണ്ണ് കലക്കിയ ആള്. അത്യാവശ്യം നല്ലോണം ഇമോഷണൽ ആയിട്ടുള്ള, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലിംഗ് ആയിട്ടുള്ള കഥ. ചുരുക്കം ഒരു കഥയേ ഉള്ളൂ. അതായത് ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണ്, നാച്ചുറലി അതെങ്ങനെ ആവുന്നു, അത് ഷീസ് ഫൗണ്ട് ഡെഡ്, അത് മരണകാരണം സൂയിസൈഡാണോ കൊലപാതകമാണോ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ കഥാതന്തു. പക്ഷേ Abhilash Pillai യുടെ വളരെ ക്രാഫ്റ്റുള്ള സ്ക്രിപ്റ്റ്,
എൻ്റെ മോളെ കാണാനില്ല.
കാണാനില്ലേ?
സാർ, ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് 3 മണിക്കൂറായി.
സംവിധായകൻ വിഷ്ണു വിനയ്, സംവിധായകൻ വിനയന്റെ മകൻ. നമുക്ക് 19-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് നമുക്ക് പരിചയം. അതിനു മുമ്പ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛന് വേണ്ടി തന്നെ, വിനയന് വേണ്ടി തന്നെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട് ഒരുപാട് മുൻപ്. അപ്പോൾ അദ്ദേഹവും നല്ല കയ്യൊതുക്കത്തോടെ സിനിമ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഇൻവെസ്റ്റിഗേഷൻ പോർഷനിലേക്ക് വരുമ്പോൾ Aparna Das ഒരു മീഡിയ പേഴ്സൺ ആണ്. അവർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ശ്രീബാല. ശ്രീബാല എന്ന മറ്റൊരു കഥാപാത്രവും സിനിമയിലുണ്ട്. അത് അവതരിപ്പിക്കുന്നത് പഴയ ശ്യാമളയായിട്ട് വന്നിട്ടുള്ള Sangeetha യാണ്. അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന ആനന്ദ് ശ്രീബാല അദ്ദേഹമാണ്. തുടങ്ങുമ്പോൾ നമുക്ക് സംശയം തോന്നും അർജുൻ അശോകൻ ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. പക്ഷേ ഗ്രാജുവലി നമുക്ക് ആ സിനിമയോട്, ആ കഥാപാത്രത്തിനോട് വളരെ പൊരുത്തപ്പെട്ട് ഏറ്റവും ഇത് തന്നെയാണ് ഏറ്റവും ആപ്റ്റ് ക്യാരക്ടറിന് ഏറ്റവും ഉചിതമായിട്ടുള്ള കാസ്റ്റിംഗ് അദ്ദേഹമാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് പിന്നെയുള്ള പോക്കൊക്കെ. അതുപോലെ തുല്യ പ്രാധാന്യമുള്ളൊരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്ന Saiju Kurup, അദ്ദേഹം ഇപ്പൊ അടുത്ത കാലത്ത് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന രീതിയിൽ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ വെബ് സീരീസിലാണ് ജയ് മഹേന്ദ്രൻ എന്ന് പറഞ്ഞ വെബ് സീരീസ് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ Saiju Kurup അദ്ദേഹം സിനിമയിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഈ കഥ അവതരിപ്പിക്കുന്ന രീതി, അതിൻ്റെ ഒരു ക്രാഫ്റ്റ്, അത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കഥാപാത്രം അങ്ങനെ നമുക്ക് വളരെ ഇംപ്രസീവ് ആവുന്ന രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്.
എന്നാ നീ തെളിയിക്ക്, നമുക്ക് നോക്കാം. ആനന്ദ് ശ്രീബാലയാണോ കേരള പോലീസാണോ ജയിക്കുന്നത്?
തികച്ചും എൻഗേജിങ് ആയിട്ടുള്ള രീതിയിലാണ് സിനിമ സ്റ്റാർട്ട് ടു എൻഡ് പോകുന്നത്. അത് Abhilash Pillai യുടെ സ്ക്രിപ്റ്റിന്റെ കരുത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറേ ഫേസസ് എല്ലാം നല്ല പെർഫോമേഴ്സ് ആണ്. ശ്രീജാദാസ് ആണെങ്കിലും Vineeth Thattil നമുക്ക് അദ്ദേഹം ഒരു പോലീസ് ഓഫീസറായിട്ടാണ്, Nandu അദ്ദേഹം ഒരു പോലീസ് ഓഫീസറായിട്ടാണ്. അപർണദാസിന്റെ പേര് പറഞ്ഞു. അപർണയും Sshivada യും ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത് സീക്രട്ട് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള അഭയകുമാറിന്റെ ഒരു സിനിമയിലാണ്. അപ്പൊ അവർ രണ്ടുപേരും ഈ സിനിമയിലുണ്ട്. വളരെ വൈബ്രന്റ് ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ Aparna Das വളരെ വൈബ്രന്റ് ആണ്. Sshivada യുടെ ക്യാരക്ടർ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ്. അവരും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇപ്പൊ സരിത കുക്കു നമുക്ക് മന്ദാകിനിയിൽ കണ്ടിട്ടുള്ള അവർക്ക് ചെറിയൊരു വേഷമാണ്, പക്ഷെ അവരും ചെയ്ത ഭാഗം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. റിനി ഉദയകുമാർ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ടതാണ്. അവരുടെയും പ്രസൻസ് ആ രീതിയിൽ അവരുടെ പെർഫോമൻസും അവരുടെ പ്രസൻസും ഒക്കെ സ്ട്രെങ്തനിങ് ആണ്. പിന്നെ Dhyan Sreenivasan ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലുള്ള വേഷങ്ങളെ അല്ല. അദ്ദേഹത്തിന് ചെറിയൊരു വേഷം, ഇപ്പൊ അദ്ദേഹം അല്ല മറ്റൊരാൾ ചെയ്താലും ഇത് നന്നാവുമായിരുന്ന വേഷമാണ്. പക്ഷെ ഒരു ധ്യാൻ എന്നുള്ളൊരു ലേബലില്ലാണ്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Aju Varghese ഉണ്ട്, അജു വർഗീസും നന്നായി ചെയ്തിട്ടുണ്ട്.
ആ പേരൻസ് കൊടുത്ത ഹർജിയിൽ കോടതി ഉത്തരവായിട്ടുണ്ട് റീഇൻവെസ്റ്റിഗേഷൻ.
നിനക്കിത് എന്തിന്റെ കേടാ? ഏതൊരു ചത്തുപോയ പെണ്ണിന്റെ കേസ് തപ്പിപ്പോയി.
വിഷ്ണു നാരായണനാണ് ഇതിന്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്. ഇപ്പം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഒരു സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലാണ് ടെക്നീഷ്യൻസ് ഒക്കെ കളർ ഗ്രേഡിംഗ് ആണെങ്കിലും. ഇപ്പൊ ഇതിലേക്ക് വിഷയം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഇന്റീരിയർ സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ അത് വെളിച്ചം ക്രമീകരിച്ച രീതി, അതിലെ ആ ഒരു കളർ ടോൺ ചെയ്തിട്ടുള്ള രീതിയൊക്കെ നമുക്ക് വളരെ സൂത്തിങ് ആണ്. അതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു സിനിമ കണ്ടപ്പോൾ. ഇൻഫാക്ട് ഇത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള എല്ലാ പ്രായക്കാർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ആസ്വദിക്കാവുന്ന സാമാന്യം ത്രില്ലിംഗ് ആയിട്ട്, ഇമോഷണൽ ആയിട്ട് ത്രില്ലിംഗ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഡ്രാമയാണ്. ഈ വീക്കെൻഡിൽ കുടുംബസമേതം പോയി കാണാവുന്ന സിനിമയാണ് Anand Sreebala.